വാഗമണ്ണിൽ ഭൂചലനമെന്ന് ധരിച്ച് പരിഭ്രാന്തരായി നാട്ടുകാർ. വാർത്തകൾ വിശദമായി. ഈ വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചര ആറ് മണി സമയത്ത് വാഗമണ്ണിലുള്ള ആളുകളൊക്കെ ഒരുവിധം ഉറക്കം ഒക്കെ ആയിട്ട് കിടക്കുന്ന സമയത്തൊരു വലിയ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് മലയോര പ്രദേശമാണ്, ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ട്, അതുപോലെ ഇടയ്ക്ക് ഭൂചലനം ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഫോടനം എന്താണ് എന്ന് മനസ്സിലാക്കാതെ ആളുകൾ പരിഭ്രാന്തരായി. കുറെ ആളുകളൊക്കെ മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇറങ്ങി പുറത്തേക്ക് ചെരുപ്പുകളൊക്കെ ഉപേക്ഷിച്ച് ഓടുകയാണ് ചെയ്തത്, അവരൊക്കെ പാനിക്കായി എന്നാണ്. അപ്പോൾ പുലർച്ചെ അഞ്ചരക്ക് ഇത്രമാത്രം ശബ്ദം കേട്ട് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകാതെ ഇവർ പോയി അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ കുറച്ച് നാളുകളായിട്ട് ഈ വാഗമണ്ണും പരിസരത്തുമൊക്കെ ഒരു സിനിമയുടെ ചിത്രീകരണം നടക്കുന്നുണ്ടായിരുന്നു. സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായിട്ട് അവിടെ അടുത്തുള്ള ഒരു ഫാക്ടറിയുടെ അടുത്ത് ഇവർ സെറ്റിട്ടിട്ടുണ്ടായിരുന്നു ഒരു കെട്ടിടത്തിന്റെ. ആ സിനിമക്ക് അനിവാര്യമായിട്ടുള്ളത് അതൊരു ബോംബ് സ്ഫോടനത്തിലൂടെ, ഒരു കൃത്രിമ സ്ഫോടനത്തിലൂടെ അവരത് തകർത്തിട്ട് ആ ഒരു സീൻ, അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് രാവിലെ അഞ്ചരക്ക് തകർത്തപ്പോൾ ഉണ്ടായ വലിയ ശബ്ദമാണ് ഈ ഒരു സ്ഫോടനമായിട്ട് ആളുകൾക്ക് തോന്നിയത്. പരിഭ്രാന്തരായിട്ടുള്ള ആളുകൾ ഉടനെ തന്നെ കാര്യങ്ങൾ അന്വേഷിച്ചു, എന്താണ് ഇത്രയും ഇങ്ങനെ ഉണ്ടായത്, ഞങ്ങൾ ഈ വിവരമൊന്നും അറിഞ്ഞില്ലല്ലോ, ഞങ്ങളിത് അറിയിക്കേണ്ടിയിരുന്നില്ല എന്നും അവിടുത്തെ അണിയറ പ്രവർത്തകർ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണും എന്ന് പറയുകയാണ് ചെയ്തത് എന്നാണ്. യഥാർത്ഥത്തിൽ ഇതൊരു തമാശയായിട്ട് കാണേണ്ട കാര്യമാണോ എന്നുള്ളത് അവിടെയുള്ള നാട്ടുകാർക്ക് വളരെ ആശങ്ക ജനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പോലീസ് സ്റ്റേഷനിലും പോയി കാര്യങ്ങൾ ധരിപ്പിച്ചു. അപ്പോൾ പോലീസിന് ഇങ്ങനെ ഒരു ഷൂട്ടിംഗ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു സ്ഫോടനം നടക്കുമെന്നോ അതിനൊരു മുന്നറിയിപ്പ് നാട്ടുകാർക്ക് കൊടുക്കണമെന്നോ ഉള്ള ഒരു അറിവോ അറിയിപ്പോ ഒന്നും ഇവരാരും കൊടുത്തിട്ടില്ല എന്നും പോലീസും അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള സിനിമ സെറ്റ് ഉണ്ടാ സിനിമ ചിത്രീകരണങ്ങൾ, അതുപോലെ തന്നെ സിനിമയുടെ വ്യവസായം, ഇതെല്ലാം അനിവാര്യമായ ഘടകം തന്നെയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെയും കൂടി ഒരു ഭാഗമാണ് മലയാള സിനിമ. പക്ഷെ അത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഷൂട്ട് ചെയ്യുക, അവർക്ക് ഒരു അസൗകര്യമുണ്ടാക്കാതെ ചെയ്യുക എന്നുള്ളത് ഒരു അനിവാര്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇവിടെ അത് ലംഘിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. നാട്ടുകാർ അവിടെ അടുത്തുള്ള മിനിമം ആ സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കുന്നതിൻ്റെ അടുത്തുള്ള ആളുകളോടെങ്കിലും ആ വീട്ടുകാരോടെങ്കിലും ഇവരൊരു മുന്നറിയിപ്പ് കൊടുക്കേണ്ടതായിരുന്നു. ഭാഗ്യവശാൽ അവിടെ മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല. ഇങ്ങനൊരു വിവരം നടക്കുന്നത് അറിയാതെ ആരെങ്കിലും പുലർച്ചെ അതുപോലെ പോവുകയോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനായി പോവുകയോ ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഈ സ്ഫോടനം ഉണ്ടാകുന്നതെങ്കിൽ ഒരു പക്ഷേ ജീവന് പോലും ഹാനികരമാകുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് അവിടെ അരങ്ങേറിയത്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സിനിമയുടെ ഡയറക്ടർക്കും അതുപോലെ തന്നെ കലാ സംവിധാനം ചെയ്യുന്ന ആർട്ട് ഡയറക്ടർക്കും ഒക്കെയാണ് എന്നുള്ളതിനും ഒരു തർക്കവുമില്ല. അതിൽ അഭിനയിച്ചിട്ടുള്ളത് ഇത് സുരേഷ് ഗോപിയുടെ സിനിമയാണ്. സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ നിർമ്മാതാവിനോ അല്ലെങ്കിൽ മറ്റു പ്രവർത്തകർക്കോ ഒന്നും ഇതിൽ നമുക്കൊരു കുറ്റപ്പെടുത്താനും സാധിക്കില്ല. പക്ഷേ ഡയറക്ടർക്കും അവിടെയുള്ള അസോസിയേറ്റ് ഡയറക്ടേഴ്സും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഡക്ഷൻ്റെ ആളുകൾക്കുമൊക്കെ ഇത് പോലീസിനെ അറിയിക്കുകയും നാട്ടുകാരെ അറിയിക്കുകയും അറിയിക്കുകയും ഒക്കെ ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളത് ഗൗരവകരമായി നമ്മൾ കാണേണ്ട വിഷയമാണ്. ഇത് അവരെ അങ്ങനെ അവരവിടെ നിന്ന് ആ സ്ഥലത്തുനിന്ന് ഷൂട്ട് കഴിഞ്ഞ് പോയി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അവരെ വിളിച്ച് വരുത്തിയിട്ട് നാട്ടുകാരോട് ക്ഷമാപണം പറയിപ്പിക്കുകയും ഇതുപോലുള്ള ബിസിനസ് സിനിമയുടെ അകത്ത് നടത്തിക്കൊണ്ട് പോകുമ്പോൾ ആളുകൾക്ക് അസൗകര്യം ഇല്ലാത്ത രീതിയിൽ ചെയ്യാനായിട്ടുള്ള താക്കീത് എങ്കിലും മിനിമം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതും അനിവാര്യമാണ് എന്നാണ് അവിടെയുള്ള ആളുകളുടെ, നാട്ടുകാരുടെ അഭിപ്രായം. നമ്മുടെ സിനിമ വ്യവസായം നന്നായി വരട്ടെ. അതുപോലെ പൊതുജനങ്ങൾക്കും സിനിമാ പ്രവർത്തകർക്കുമെല്ലാം തുല്യ അവകാശം തന്നെയാണ്. സിനിമാ പ്രവർത്തകർക്ക് നിയമങ്ങൾ ലംഘിക്കുന്നതിൽ ഒരു അശ്രദ്ധയുണ്ടെങ്കിൽ അത് അധികൃതർ ഉണർത്തേണ്ടതുമാണ് എന്നുള്ളത് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Palathully Peruvellom YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.